പണ്ട് നിങ്ങളുടെ അച്ഛൻ ഉണ്ടായിരുന്ന സമയത്തെ അച്ഛൻ നാലെണ്ണം അടിച്ചിട്ട് വരുന്ന ഒരു വരക്കമുണ്ട്. അന്ന് നിങ്ങളുടെ അമ്മയ്ക്ക് ഓണമാ. അത്രയും നാള് വരച്ച വരെ അച്ഛനെ നിർത്തിക്കൊണ്ടിരിക്കുന്ന തള്ളയുണ്ടല്ലോ, വാലും ചുരുട്ടി പോകുന്ന ഒരു പോക്ക് കാണണം. അന്നൊക്കെ ഓർക്കുമ്പോ ഒരു വിഷമം വരുമെങ്കിലും ഇപ്പൊ ഓർക്കുമ്പോ ചിരി വരുന്നു.
കോമഡി ആടി കോമഡിയാ.
പിന്നല്ലേ.
അച്ഛ ഇങ്ങോട്ട് വന്ന് കലവും ചട്ടിയും മൊത്തം അടിച്ചങ്ങ് പൊട്ടിക്കും.
ആ അതാ.
പിറ്റേ ദിവസം സ്നേഹമാകുമ്പോ രണ്ടുപേരും കൂടെ പോയി ഇതെല്ലാം മേടിച്ചോണ്ട് വരും.
ആ അതെ അതെ.
അയ്യോ, ആ അത് കണക്കാ നിന്റെ അച്ഛൻ കഴിഞ്ഞ ഓണത്തിന് പുള്ളി അടിക്കത്തില്ലെന്നാ ഞാൻ വിചാരിച്ചത്.
ഇപ്പൊ ഓർക്കുമ്പോ ചിരി വരുന്നു.
ഞങ്ങള് കമ്പനി ഓടിക്കൊണ്ടിരുന്ന പുള്ളി അവിടെ നിന്ന് ഞാൻ ഒരെണ്ണം ഒഴിച്ചങ്ങ് കൊടുത്തു. ഒരെണ്ണം ഒഴിച്ച് പിന്നെ ഒന്നും കൂടെ അടിച്ച് പിന്നെ ഒന്നും കൂടെ അടിച്ച് മൂ
എന്റെ അച്ഛൻ വെള്ളം അടിക്കത്തൊന്നുമില്ല.
മൂന്നാലെണ്ണം കീറിക്കഴിഞ്ഞ് പുള്ളിയുടെ മട്ടും ഭാവം അങ്ങ് മാറി. ആടി പൊളിയായിരുന്നു. പാട്ടും കോമഡിയും ചീത്തവിളിയൊക്കെ ആയിട്ട് ഒരു രക്ഷയില്ലായിരുന്നു.
ആ ഹാ ഹാ. അഥവാ അച്ഛൻ രണ്ടെണ്ണം അടിച്ചാലും അച്ഛൻ ചീത്തയൊന്നും വിളിക്കാൻ നിൽക്കത്തില്ല. അച്ഛൻ എവിടെ എന്താ പറയണമെന്ന് കൃത്യമായിട്ട് അറിയാം. ഞാൻ പറഞ്ഞേക്കാമേ.
ഏ
ആവശ്യമില്ലാതെ എന്റെ വീട്ടുകാരെ പറയേണ്ട കാര്യമില്ലേ?
ആവശ്യമില്ലാത്തതല്ല, ഞാൻ ആ ഒരു.